ഗായ്സ് നോക്കിക്കേ, ഈ ഒരു ഏരിയ ഇപ്പോൾ ക്ലിയർ ആയിട്ടോ, താഴെയൊക്കെ കാണുന്നുണ്ട്. ഗായ്സ് ദേ വണ്ടി നോക്കിക്കേ, കത്തുന്ന വണ്ടിയെല്ലാം ഡസ്റ്റർ ആട്ടോ ഇങ്ങനെ കാണുന്നത്. ആ മേലെ എത്തുമ്പോൾ സെറ്റ് ആവും. മഴ സെറ്റപ്പ് ആയ കാരണം കയറ്റി വിടാൻ ചാൻസ് കുറവാണ്. ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം നമ്മൾ ചെറിയൊരു, അതായത് ഈവനിങ് ചുമ്മാ ഒന്ന് പുറത്തിറങ്ങാൻ മൈൻഡിൽ ഇറങ്ങിയ കേട്ടോ. അതായത് ഒരു വൈബ് അടിക്കാൻ വേണ്ടി പോവാണ്. വൈബ് കിട്ടുന്ന സ്പോട്ടിൽ, അതായത് കോടമഞ്ഞ് ആ ഒരു സെറ്റപ്പുള്ള ഒരു സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. അതായത് പോകുന്ന വേറെ എടുക്കുമല്ലോ കേട്ടോ, നമ്മുടെ സ്വന്തം കക്കാടം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ഫ്രണ്ട് കൂടെ ഉണ്ട്, അപ്പോൾ അവനും കൂടെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാലും ആ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ. ഇപ്പോൾ മൺസൂൺ സ്റ്റാർട്ട് ചെയ്ത പിന്നെ എല്ലായിടത്തും അടിപൊളിയാണ് ക്ലൈമറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ദിവസം കണ്ട് മോർണിംഗ് കക്കാടംപൊയിൽ നല്ല വെയിലൊക്കെ കിട്ടി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. നേരെ പോയേക്കാം. അപ്പോൾ അതിനുമായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കാൻ അപ്ലൈ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ ഇന്ന് വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ അവൻ ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. ഇതേ കണ്ട ഗൈസ്, അങ്ങനെ നമ്മളിതേ ഇറങ്ങിട്ടോ, അവനിതേ പുറകെയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കക്കാടംപൊയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം 45 55 ആ ഒരു അതിനിടയിൽ കിലോമീറ്റർ കാണും കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. ഇപ്പം 37 ആയിട്ടുണ്ട്, 137. അവിടെ എത്തുമ്പോൾ ഏകദേശം എത്ര ആവും നോക്കാം.
അല്ലടി, ഈ വേണ്ടേ?
ആ പറയ്. ഏ
മറ്റേ വലിയൊരുന്നാക്കുള്ള സാധനങ്ങളാണുള്ളത്.
ഇതോ വലിയൊരുന്നാക്ക് ഇറക്കാനുള്ള സാധനങ്ങളാ ഗൈസ്. അപ്പോൾ ഇതേ ഇവനാണ് നമ്മളിക്ക.
കൈമ കജ്ജല്ലപ്പ അല്ലേ കണ്ടോളില്ല.
അപ്പോൾ സംഭവം ആള് ചില്ലാട്ടോ, ആളൊരു ചിൽ മൈൻഡാണ്. അപ്പോൾ നമ്മളെന്തായാലും നേരെ പോവാണ്. ആ ഗൈസ്, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഇക്കയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ പോയിട്ട് പ്ലാൻ എന്ന് പറയുമ്പോൾ കക്കാടംപൊയിൽ ജസ്റ്റ് കയറുന്നു. വണ്ടിയൊക്കെ എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ മിനിയാന്നെങ്ങാണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചേട്ടോ. അപ്പോൾ അതിൻ്റെ കോലൊക്കെ കണക്കാവും. ഏകദേശം ആ ഒരു കക്കാടംപൊയിൽ ഏരിയയിലൊക്കെ റെയിൻ ആണെന്നാണ് ഞാൻ ഇത് വെതറിൽ നോക്കിയപ്പോൾ കണ്ടത്. അത് വെച്ച് നോക്കുമ്പോൾ അവിടെ എത്തുമ്പോൾ മഴ കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നോർമലി കുറച്ച് മുമ്പ് പോയ സമയത്ത് ഇതുപോലെ തന്നെ ആയിരുന്നു. ഇവിടെ ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, അതായത് മഴ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഏകദേശം ആ ഒരു ഏരിയയിൽ എത്തുന്ന സമയത്ത് തന്നെ ക്ലൈമറ്റ് ആട്ടപാടല്ലേ ചേഞ്ചായി, മഴ ക്ലൈമറ്റ് ഒന്ന് തണുക്കുന്ന അങ്ങനെ ഇതേ നമ്മൾ കൊണ്ടോട്ടി എത്തിയിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഒരു ഏരിയയിൽ ചൂടൊക്കെ ആണെങ്കിലും നമ്മൾ കക്കാടംപൊയിലൊക്കെ എത്തുന്ന സമയത്ത് ക്ലൈമറ്റ് ചേഞ്ച് ആവാറുണ്ട്, റെയിനി ആവാറുണ്ട്, അതുപോലെ ഒരു പ്രത്യേക ഒരു കൂൾ ഫീൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്, സീനൊന്നും ഇല്ലായിരിക്കും.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് പോവേണ്ടത്. പോയ ഒരു ഐഡിയ വെച്ചിട്ട് ഇങ്ങനെ പോവാണ്, മാപ്പൊന്നും നോക്കുന്നില്ല. എന്തായാലും ഇനി ഏകദേശം ആ ഒരു ഏരിയ ഒക്കെ എത്തുമ്പോൾ, അതായത് നമ്മൾ അരീക്കോട് നിന്ന് ഒരു ഉള്ളേരിയ ഉണ്ട്, ആ ഒരു റൂട്ട് കയറിയാൽ തന്നെ ഒരു ഫോറസ്റ്റ് വൈബാട്ടോ. അപ്പോൾ ആ ഒരു ഏരിയക്ക് എത്തുന്ന സമയത്ത് കാണാം ഗായ്സ്. അങ്ങനെ ഇതേ നമ്മൾ അരീക്കോട് എത്തിട്ടോ. അപ്പോൾ ഇനിയെന്ന് പറയുമ്പം നമ്മൾ നൈസിലിങ്ങനെ ഇവിടെ നിന്ന് കുറച്ചും കൂടെ അങ്ങ് പോയിട്ട് റൈറ്റിലോട്ട് റോഡുണ്ട്, കക്കാടംപൊയിലോട്ടുള്ള റോഡ്. അപ്പോൾ ആ റോഡ് നേരെ കക്കാടംപൊയിലോട്ടാണ്. 1.5 മണിക്കൂർ ആ റേഞ്ചിലൊക്കെ ഓട്ടം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെന്ന് പറയുമ്പോൾ നൈസിലിങ്ങനെയാണ് പോകുന്നത്. അതായത് അത്യാവശ്യം പിടുത്തൊന്നും പിടിക്കാണ്ട് നൈസിലിങ്ങനെ സംസാരിച്ച് സംസാരിച്ചാണ് പോകുന്നത്. അപ്പോൾ ആ രീതിക്കുള്ള ലേഖം കാണും. അപ്പം നേരെ പോയിട്ട് ഇവിടുന്ന് ടീ കുടിക്കണം കേട്ടോ. ടീ കുടിച്ചിട്ട് നൈസായിട്ട് ആ ഒരു ഉള്ളേരിയ അങ്ങ് കയറും. അങ്ങനെയൊക്കെയാണ് പ്ലാന്. ഇതാണ് അരീക്കോട്. ഇരുണ്ട് കിടക്കുന്ന നോക്കിക്കേ ക്ലൈമറ്റ്. എനിക്ക് തോന്നുന്നു കേട്ടോ അവിടെ ഒരു മഴയ്ക്ക് ചാൻസ് കാണുന്നുണ്ട്. പക്ഷേ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുമ്പം ഈ ഒരു വെതറിൻ്റെ ആപ്പൊന്നും പ്രോപ്പറായിട്ട് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനിങ്ങനെ എന്താ പറയുക ഒരു ഡൗട്ട് അടിച്ച് നിൽക്കുന്നത്. മഴ ഉണ്ടാവുമോ, ക്ലൈമറ്റ് അടിപൊളിയാവുമോ, ആ ഒരു ഡൗട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത്. ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് റോഡ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ആയിരുന്നു വന്നേ, പക്ഷെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കുറച്ച് അങ്ങോട്ട് പോയതായിരുന്നു. അപ്പം ഇനി ഇതാണ് കക്കാടംപൊയിൽ പോകുന്ന റോഡ്. റോഡിൽ ഈ ഒരു പോർഷനൊക്കെ ചെറിയ ഗട്ടറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തൊക്കെയോ ചേഞ്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയെന്ന് പറയുമ്പം നമ്മളൊരു ഫോറസ്റ്റ് ഏരിയയിലൂടെ ഒരു പോകുന്ന, അതായത് ഒരു കാടിനുള്ളിലൂടെ പോകുന്ന ഒരു ആംബിയൻസ് കിട്ടുന്ന ഒരു സ്പോട്ടാണ്. ഏകദേശം ഇനിയൊരു 10-15 കിലോമീറ്റേഴ്സോളം പോകാൻ വേണ്ടിയിട്ടുണ്ട്. അതിൽ കൂടുതൽ കാണും കേട്ടോ ഗൈസ്. ദേ ഇവിടെ ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. നമ്മളൊരു കാടിനുള്ളിലൂടെയാണ് പോകുന്നത്.
ആ ചവിട്ടിക്കാണെങ്കിൽ കാലിന് ചവിട്ടരുത്. ഒന്നെങ്കിൽ ആട് ചാവണം, അല്ലാതെ ജീവിക്കാണ്ടിട്ട് കാര്യമില്ല.
ഫുള്ള് പൊടി പൊടിയാക്കി നിന്നിട്ട് കാര്യമില്ല അല്ലേ?
അല്ല, പൊടി ആക്കി എന്നിട്ട് കാര്യമില്ല.
എല്ലേ ആ എല്ലാം ഒന്നും പൊടി പൊടിയാക്കി നിന്നിട്ട് കാര്യമില്ല.
ജീവൻ
ഒന്നെങ്കിൽ കൊണ്ടുപോകണോ അല്ലേ ഇപ്പൊ പറ്റിച്ചരുത്
മരിക്കാൻ പേടില്ല.
ഗൈസ്. അപ്പൊ ദേ ഈ റൂട്ടൊക്കെ കുറെ മുമ്പൊക്കെ വന്ന് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. നല്ല നൈസ് റൂട്ടാണ്. തണല്, പ്രത്യേക ഒരു വൈബ്, ഒരു പ്രത്യേക തണുപ്പ്. ഇതിട്ടിട്ടില്ലേ ഒരുവിധം തണുപ്പൊന്നും ഇതിട്ട് എനിക്കറിയില്ല.
ഓ
ഈ ഡ്രസ്സ് ഇട്ടാല്, അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് എനിക്ക് തണുപ്പ് അറിയണമെങ്കിൽ ആലോചിക്കുക ഇവിടുത്തെ തണുപ്പ്.
അതെനിക്കറിയാം.
അതല്ലേലും ഈ റോഡിന് കയറിയാൽ തന്നെ ഭയങ്കര തണുപ്പാ. അവിടെ ഒരു ഫോറസ്റ്റ് സ്റ്റേഷനെ കണ്ടജി.
ഇക്ക ഇന്റെ ഒപ്പം വരുമ്പോ എര മുണങ്ങിയ മാതിരി എടുക്കേണ്ടി വരില്ലേ? ഇപ്പൊ ഒരു
തിന്ന് മരിച്ചണമെന്നോ?
തിന്നണം, നല്ലോണം തിന്നണം.
തിന്നാണ് മരിച്ചണോ അല്ലേ ഗൈസ്? അങ്ങനെ ദേ നമ്മൾ ഏകദേശം പോയിക്കൊണ്ടിരിക്കുന്നു. തണുപ്പ് കൂടി വരുന്നു, അതുപോലെ മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി അങ്ങോട്ടേക്ക് മഴ കൂടുതൽ പ്രതീക്ഷിക്കാം. നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരു ഏരിയ ആണ്. ദേ കണ്ടോ, അങ്ങോട്ട് പോകുന്തോറും മഴ കൂടിക്കൂടി വരുവാണ്. ഈ ഒരു പോർഷനൊക്കെ അന്തരീക്ഷം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ആ ഒരു മഴ പെയ്ത് തോർന്ന ഫീലൊക്കെ.
ഞാനില്ലേ
ചെക്കന്മാരിട്ടോ സ്കൂളും വിട്ട് പോകുന്നു. ഓ, ഈ ഓലൊക്കെ ഒരു പ്രായമില്ലേ ആ ചെക്കന്മാരൊക്കെ പ്രായത്തില് ഇജ്ജ് എവിടേക്കാരോ, ഏ സ്കൂളിലേക്കാരോ?
എൻജോയ് ചെയ്തിരുന്ന കാലം ഇപ്പൊ കുളത്തിലോ അല്ലെങ്കിൽ ഗ്രൗണ്ടിലോ പാടത്തോ എവിടെയൊക്കെ നടന്നിരുന്നു.
അപ്പൊ ഈ ടൈമൊക്കെ ആ അതന്നെ.
അതല്ലേ ഒരു 4 കൊല്ലം ബാക്കടിച്ച് കിട്ടിയിരുന്നെങ്കിൽ ആ ചിന്തിച്ചൊരു കാലം.
ഓ ഒരു ടൈം,
ഈ ടൈം ആ ടൈം
ഈ ടൈം നമുക്കില്ലേ ഓരോരുത്തരെ അറിയണമെങ്കിൽ, ഓരോരുത്തർ കറക്റ്റായിട്ട് അറിയണമെങ്കിൽ, ഉള്ളറിയണമെങ്കിൽ ഇതേമാതിരി ഒരു ട്രിപ്പാണ് പോയാൽ മതി. ഒറ്റ ട്രിപ്പ്, ഒരു 2 ദിവസം 3 ദിവസം ട്രിപ്പ് പോയാൽ കറക്റ്റിന് മനസ്സിലാവും പോലെ.
കൂടെ നിന്നാ തന്നെ അറിയുള്ളൂ. കൂടെ നിക്കണം.
അതന്നെ കറക്റ്റ് 1-2 ദിവസം നിന്നാൽ മതി ട്രിപ്പ്, 1-2 ദിവസം ട്രിപ്പ്.
ഇവിടെ എന്താ ബൈക്ക് നിർത്തിക്കണേ?
ഇവിടെ വല്ല കുളം എന്തേലൊക്കെ ഉണ്ടാവും, ഗ്രൗണ്ടോ. ഗൈസ് നമ്മൾ ഇക്ക എന്ന് പറയുമ്പം ഫുഡി കേട്ടോ, ഫുഡി. ഇക്കൊക്കെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, ഡെയിലി ഫുഡിൻ്റെ വീഡിയോ ഇടാനുള്ള കണ്ടന്റ് കയ്യിലുണ്ട്. പക്ഷെ ആ ഒരു മൈൻഡിക്ക് നിൽക്കാത്തതാണ് ഇല്ലേ ഇക്ക?
എന്ത് ചിലക്ക
ഞാൻ കാര്യം പറഞ്ഞ ഫുഡിൻ്റെ ആളാണ്, ഫുഡ് ഫുഡ് ഫുഡ്. പക്ഷെ ആളെ ബോഡിയിലൊന്നും അത് കാണുന്നില്ല. നോർമലി ഒരു ഫുഡൊക്കെ ആണെങ്കിൽ നല്ല സൈസൊക്കെ കാണും, പക്ഷെ അവൻ്റെ ബോഡിയിലൊന്നും അത് കാണുന്നില്ല. ഗൈസ് അങ്ങനെ ദേ നമ്മളൊരു ചെറിയൊരു, നമ്മളെപ്പോഴും Kakkadampoyil പോകുന്ന സമയത്ത് വഴിയുണ്ടോയെന്ന് ചോദിച്ചേ, നമ്മളെപ്പോഴും Kakkadampoyil പോകുന്ന സമയത്ത് എന്താ പറയുക, ഞാൻ എപ്പോഴും നിർത്താറുണ്ട്. വണ്ടി ഉണ്ടോ ചളിയായി ചളിയായി വരുന്നത്, എനിക്കിത് കാണാൻ വയ്യ. മിന്നാന്ന് കേൾക്കാടോ, ഇനിയിപ്പോൾ ഇങ്ങനെ ചളിയായി വരും. നടക്ക്, ഈ മുന്നേ നടക്ക് മോനെ. വീഡിയോ ആണോ? ഗൈസ് അഡ്വഞ്ചർ അഡ്വഞ്ചർ അഡ്വഞ്ചർ, നമ്മൾ അഡ്വഞ്ചർ ആഗ്രഹിക്കുന്നു. ഗൈസ് അങ്ങനെ നമ്മൾ ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് പോവാട്ടോ. മുകളിലെ ക്ലൈമറ്റ് അടിപൊളിയാന്നാടാ പറഞ്ഞ അയാള്, സെറ്റാണ് ക്ലൈമറ്റ് എന്ന് പറഞ്ഞേ. അപ്പോൾ നമ്മളിനി ഓടി മുകളിലോട്ട് പോകാട്ടോ. അതായത് ത്രില്ലായി, അവിടെ ക്ലൈമറ്റ് സെറ്റാണ്, കോട എല്ലാ സംഭവം ഉണ്ട്, അടിപൊളിയാന്നാട്ടോ പറഞ്ഞേ. ഗായ്സ് നോക്കിക്കേ, അടിപൊളിയാട്ടോ. ഓ ഇവിടെ റോഡ് നന്നാക്കിയോ? ഇവിടെ റോഡ് ഇങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ, ഇപ്പം നന്നാക്കിയാണ് തോന്നുന്നു. ആ എല്ലാവരും ഇറങ്ങി വരുന്ന ടൈമാ. റൂട്ടും അടിപൊളിയാട്ടോ Kakkadampoyilലോട്ട് ഈ ഒരു സമയത്ത്. നൈസ്. മുകളിലോട്ട് മഴ ഉണ്ട് എന്നാട്ടോ പറഞ്ഞേ. അപ്പം എന്താണ് നമുക്ക് എന്തായിരുന്നാലും എത്താൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റായി പോകുന്ന ഒരു സിറ്റുവേഷൻ ആണിപ്പോൾ. അയ്യോ തിരിച്ച് കുറേ ആളുകൾ പോകുന്നുണ്ട് കേട്ടോ. അതായത് അവിടെ വിസിറ്റ് ചെയ്ത് തിരിച്ചു പോകുന്നവർ കുറേ കണ്ടു വണ്ടിയൊക്കെ. അപ്പോൾ എല്ലാവരും നനഞ്ഞ് പിണ്ടിയായാണ്ട് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ ആ ഒരു പൊസിഷൻ എന്ന് പറയുമ്പം, ആ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളൊരു ഏരിയ ആണ്, ഒരു പ്രത്യേക വൈബാണ് ആ ഒരു ഏരിയ. ഒരു അവസാനം ഒരു ചുരമുണ്ട്, ആ ഒരു ചുരമൊക്കെ ഇങ്ങനെ കഴിഞ്ഞ്, ചുരം മീൻസ് വലിയ സെറ്റപ്പ് ഒന്നുമല്ല, നൈസായിട്ടുള്ളൊരു ചുരം. അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് കയറുമ്പോൾ തന്നെ ഒരു പക്കാ ഒരു ഇവിടെ എവിടെയും കിട്ടാത്തൊരു ആംബിയൻസ്, ഒരു പ്രത്യേക ഒരു ക്ലൈമറ്റൊക്കെയാണ് അവിടെ കിട്ടുന്നത്. നമ്മൾ പോയ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചാണ് ഞാൻ പറയുന്നത്. ഒരു വിചിത്രമായൊരു സ്ഥലമാണ്. അതായത് ഇങ്ങോട്ട് പോകുന്ന വഴികളും അതുപോലെ അങ്ങോട്ട് എത്തുന്ന ആ ഒരു സ്പോട്ടും എല്ലാം ഒരു മൊത്തത്തിൽ ഒരു എന്താ പറയുക ഒരു വെറൈറ്റി സെറ്റപ്പാണ് ഈ ഒരു ഏരിയ. എന്തായാലും ഈ ഒരു സമയമൊക്കെ ഈ മൺസൂൺ ടൈമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു സമയത്ത് തന്നെ ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യുക എല്ലാവരും. അതിന് പറ്റിയൊരു സ്ഥലമാണ്. ഏകദേശം നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒരു ഉച്ചക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഈവനിങ് ഒക്കെ എത്താൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഈ ഒരു വളവൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര കുണ്ട് കുഴിയൊക്കെ ആയിട്ടുള്ളൊരു റോഡൊക്കെ ആയിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട് നമ്മൾ ഈ ഒരു വളവൊക്കെ. അതൊക്കെ ഇപ്പോൾ വർക്ക് നടന്ന് ഒന്നും കൂടെ ഓക്കെ ആയിട്ടുണ്ട്, ഒന്നുകൂടി കംഫർട്ടബിൾ ആയിട്ടുണ്ട് പോകാനും വരാനൊക്കെ വേണ്ടിയിട്ട്. ഇതേതാ വണ്ടി? ഇത് ഞാൻ പറഞ്ഞില്ലേ എന്നോട് മറ്റേ വണ്ടി, ആ ഡസ്റ്റർ, അതാണ്. വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കത്തിന്ന് പറഞ്ഞാണ്ട് ന്യൂസ് കണ്ടീനി. ഗായ്സ് ഇതേ വണ്ടി നോക്കിക്കേ. ഞാൻ ഒരുപാട് സ്ഥലത്ത് റാണിപുരം പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു സെയിം ഡസ്റ്റർ കത്തി കിടക്കുന്നത്. അതുപോലെ വാഗമൺ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു സെയിം ഡസ്റ്റർ കത്തിയെ. ഇതുപോലെ ഇതേ മൂന്നാമത്തെ കാണുന്ന ഇത് Kakkadampoyil പോകുന്ന വഴിക്ക് മൊത്തം കത്തി നശിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കത്തുന്ന വണ്ടിയെല്ലാം ഡസ്റ്റർ കേട്ടോ ഇങ്ങനെ കാണുന്നേ. നമ്മൾ ആ ഒരു പൊസിഷനിലോട്ടായിട്ടാണ് ഏകദേശം പോകുന്നത്. ഏകദേശം അല്ല, ആ ഒരു പൊസിഷനിലോട്ടൊക്കെ നമ്മൾ എത്തണം. അതാണ് അവന്മാർ പറഞ്ഞത് ക്ലൈമറ്റ് അടിപൊളിയാണെന്ന്. ഇവിടേക്ക് ഈ ഒരു ക്ലൈമറ്റ് അല്ലേ, നിങ്ങൾ കണ്ടോ കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ ക്ലൈമറ്റ് അട്ടപ്പടലെ ചേഞ്ച് ആയി അങ്ങ് വരും. നോക്കാം, വെയിറ്റ് ആൻഡ് സീ. കാറിൻ്റെ സംഭവം എന്താന്ന് ഒരു ഐഡിയ ഇല്ല. ഒരുപാട് സ്ഥലത്ത് ഞാൻ 3 സ്ഥലത്ത് ഇപ്പോൾ കണ്ടു കേട്ടോ സെയിം കാറ് ഡസ്റ്റർ കത്തിയെ. അത്യാവശ്യം വിലയുള്ള ഒരു കാർ തന്നെ കേട്ടോ. ഏകദേശം 10-20 ലക്ഷം രൂപേൻ്റെ മുതലാണ് കത്തി കിടക്കുന്നത്. ഗായ്സ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഇവിടെയൊക്കെ പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് നല്ല അടിപൊളി റിസോർട്ട് ചെയ്യാനൊക്കെ പറ്റിയ സെറ്റ് സ്പോട്ടാണ് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. ഓ ചേതക്കം കൊണ്ട് വരും നോക്കിക്കേ, ഏതായാലും വൈബ്. ഞാൻ ഓടിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു വണ്ടി. നമ്മൾ വീഡിയോ ചെയ്യുന്ന ഒരു സമയത്ത്, വീഡിയോ ചെയ്യാൻ അടുത്ത സമയത്ത് വണ്ടി വൈബാണ്. ഇത് നോക്കണ്ട കേട്ടോ, പണ്ടത്തെ കിങ്ങാണ് ഇപ്പം ഈ പോകുന്നത്, നോക്കണ്ട. വീണ്ടും കുറച്ച് മോശം റോഡ് കിട്ടിട്ടോ. അതായത് നല്ലൊരു റോഡിൽ നിന്ന് ഇങ്ങനെ ഉള്ളോട്ട് കയറി. പക്ഷേ ഈ ഒരു ഉൾ റോഡ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഫീലാട്ടോ. ഒരു ഇതേ നോക്കിക്കോ, മുന്നിലോട്ടൊക്കെ കയറി നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ക്യാമറ കണ്ണുകളിലൂടെ എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല. ഫുള്ളി കോടൊക്കെ മൂടി കിടക്കുന്ന നല്ല അടിപൊളി വ്യൂ വരുന്ന ഒരു റൂട്ടാണ്. എൻ്റെ മോനെ ഇക്ക അങ്ങനെ ഉണ്ട്.
ഇത് ആ കഥ ഒഴിവാക്കി, ആ കീശയിടും ഒഴിവാക്കി, അല്ലെങ്കിൽ വലിച്ചെറി. അത് തീരട്ടെ, അത് പോട്ടെ. ഓ my God guys, they lady വണ്ടി ഓടിക്കുന്നുണ്ടാ. ലേഡി ഒരു FZ lady ഓടിക്കണത്.
17 ചോദിച്ചു മാറ്റി.
അയാള് വീണോ? അത് വീണടി, പാവാണ്.
ഹൈ
I I മൂത്രയ്ക്കന്നാണ്, മൂത്രയ്ക്കന്നെ. അല്ലോ, അതങ്ങനെ കൈ വരുന്ന ഈ റൂട്ടിൽ വരുന്ന കാണൂലേ? ശ്ശേ,
കൊളം
കൊളോ ചാടിയാലോ പോകുമ്പോ?
നല്ല ചാടാനുള്ള
ഓ സെറ്റാണല്ലോ. പക്ഷെ വെള്ളം കലങ്ങാം,
വെള്ളം കൊളം അടിപൊളി.
കുറച്ചും കൂടി ആവാണ്ടില്ല വെള്ളം. ഗൈസ് ഗൈസ് നോക്കിക്കേ ഗൈസ്.
എടുക്കട്ടോ, നീളത്തിലെടുക്ക.
ആ ഗൈസ് നോക്കിക്കേ, ഈ ഒരു പോർഷൻ അങ്ങ് കയറിയപ്പോ ക്ലൈമറ്റ് മാറിയേ. അതായത് ഈ ഒരു ഫൈനൽ വളവ്, ഇനി ഒരു വലിയൊരു വളവ് വരാണ്ട് കേട്ടോ. ആ ഒരു വളവിൻ്റെ അവിടെ നിന്നാണ് സാധാരണ ഇതേ കണ്ടോ, ഈ ഒരു വളവാണത്. ഒരു വലിയൊരു എയർപിൻ ബെൻഡ് പോലുള്ളൊരു വളവുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് സാധാരണ ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ മാറിയുന്നത് കണ്ടേ. ഇത് അതിന് കുറച്ച് മുമ്പായിട്ടേ മാറിയിട്ടുണ്ട് കേട്ടോ. Nice climate guys. ഓ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളെ നാടിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെയുള്ളൊരു സ്പോട്ടൊക്കെ ഉണ്ട് എന്ന് പറയുമ്പം വിശ്വസിക്കാൻ ഇച്ചിരി പാടാണ്. എന്നാലും എല്ലാവരും കണ്ട് ആസ്വദിക്കുക, വന്ന് കണ്ട് ആസ്വദിക്കുക എന്നേ ഞാൻ പറയുള്ളൂ. നോക്കിക്കേ ക്ലൈമറ്റ്, നമ്മൾ ഈ ഒരു വളവിൻ്റെ തൊട്ട് താഴെ പോലും ഈ ഒരു ക്ലൈമറ്റ് ഇല്ലായിരുന്നു. ഇപ്പം മുകളിലോട്ട് കയറിയപ്പം ചേഞ്ച് ആയ നോക്കിക്കേ.
ആദ്യം പോടല്ലേ
ഏ ആ അതാ പറഞ്ഞേ, ആ മേലടെ എത്തുമ്പോൾ സെറ്റാവും. ഓ സീന്. എന്തായാലും നമ്മളെ ഷാബാസിക്കാക്ക് first experience the best experience തന്നെ വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി താഴോട്ട് പോകട്ടോ. ഇതിവിടെ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ടാണ് അവർ കുരിശുമല ട്രക്ക് ചെയ്ത് കയറണം. എൻ്റെ മോനെ ഇക്കാ, അത് പെട്ടെന്നൊന്നും പോരണ്ട കേട്ടോ ഇവിടുന്ന്. എൻ്റെ മോനെ ഏതാ സീനില്ല, നമുക്ക് കറക്റ്റ് ടൈമാട്ടോ. മഴ കിട്ടിയില്ല ഇക്കാ.
മാറ്റി നമ്മൾ കോട ഉള്ളിട്ട്
ആ കോട ഫുള്ള് കിട്ടി, മഴ കിട്ടിയിട്ടില്ല. എനിക്ക് എൻജിൻ കാർഡ് ഉണ്ട്, കാരണം ചെറിയ പേടിയാട്ടോ എൻജിൻ കാർഡ് അടി തട്ടുമോ എന്നുള്ള പേടി. അതാണ് പക്കാ സ്ലോവിലെടുക്കുന്നത്.
സെൽഫി ക്യാമറ കിട്ടും, കോട കിട്ടും.
ഇജ്ജ് നോക്ക്, ഇജ്ജ് എല്ലാത്തിലും ഇങ്ങ് ട്രൈ ചെയ്ത് നോക്ക് എയിലാ കിട്ടണമെന്ന്. ഓഫ് റോഡ് കയറാൻ പറ്റുമോന്നറിയില്ല, കയറുവാൻ പറ്റുവാണെങ്കിൽ കയറ്റണം എന്നൊക്കെയുണ്ട്. പറ്റാൻ ചാൻസ് കുറവാണ് കേട്ടോ, കാരണം ഇവിടെ ഈ ഒരു മഴ സെറ്റപ്പ് ആയ കാരണം കയറ്റി വിടാൻ ചാൻസ് കുറവാണ്. നമുക്ക് നോക്കാം. അവിടെ ഒരു ബലങ്ങനെ ഒരു ചെയിൻ ഇടാറുണ്ട്, ആ ചെയിൻ ഇട്ടിട്ടുണ്ടെങ്കിൽ കയറാൻ പറ്റില്ല. അവിടെ രണ്ടാളുണ്ടാ, വാഹനം പ്രവേശനം ഇല്ല എന്നാണ് മേലെ. അവിടെ ഇത് കയറുമോ? കയറും.
ചെറിയൊരു ഓഫ് റോഡ് ഉണ്ട്, ധൈര്യമായിട്ട് പോയിക്കോ.
ആ പോയിന്, പക്ഷെ ഇവിടെ എന്തോ ഗൈസ്, അപ്പോൾ പോരുന്നാട്ടോ ഓലൊക്കെ പറയുന്നേ. അവരൊക്കെ പറയുന്നത് വണ്ടിയൊക്കെ സുഖമായിട്ട് ആ വണ്ടി പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് പ്രശ്നം അതല്ല കേട്ടോ. അതായത് ഇവിടെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള പേടിയാണ്. ഒന്നുകിൽ നൈസിൽ നമ്മൾ തിരിച്ചിറങ്ങും, മിക്കവാറും അത് സംഭവിക്കാനാണ് സാധ്യത. ദേ കണ്ടോ, ഇവിടെ ചെയിൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോവില്ല ഇതാ ഞാൻ പറഞ്ഞത്. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും ഫ്ലോപ്പായി. ഞാൻ നല്ല ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കയറ്റം കയറി വരുമ്പം ഓഫ് റോഡൊക്കെ കയറി സെറ്റപ്പ് ആവാമെന്ന്. പോയി ക്യാമറ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒന്ന് മാറ്റട്ടെ കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി അവിടെ നിർത്തി നടന്നു പോട്ടോ. സംഭവം നമ്മളോട് ചേച്ചി കാര്യങ്ങളിലും പറഞ്ഞു തന്നില്ലേ കേൾക്കാം. എന്താ വെച്ചാൽ ഇപ്പോൾ ആളുകൾ നല്ല വരാൻ തുടങ്ങിയപ്പം അവിടെ ബഹളവും കാര്യമൊക്കെ ആയപ്പം തിരക്കായപ്പം ഫോറസ്റ്റുകാർ വണ്ടി കടത്തി വിടണ്ടെന്ന് പറഞ്ഞാണ്. നോർമലാണെങ്കിൽ വണ്ടിയൊക്കെ പോകുന്ന സംഭവമാണെന്ന് കിതക്കുന്നുണ്ട്. അതാണ് കയറ്റാണ് ഫുള്ള് കിട്ടും. കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോയെന്നറിയില്ല. ഏതായാലും കോട നോക്കിക്ക് ഗൈസ്. നമ്മൾ പണ്ട് Splendor ഒക്കെ ആയിട്ട് വന്ന കേട്ടോ. ഇവിടെയൊക്കെ നിർത്തിയിട്ട് എനിക്ക് ഓർമ്മയുണ്ട് ഗൈസ്. അപ്പോൾ ഇതേ നോക്കിക്ക് എന്ത് സെറ്റാണ് ക്ലൈമറ്റ്. ഓ സീന്. ജി ഇതിൽ കൂടെ ഇങ്ങനെ നടക്കാൻ വീഡിയോ എടുത്തരാം.
വേണ്ട ജി.
ഗൈസ്, അപ്പോൾ ഇതേ ഇവിടെ ഡ്രോൺ പറത്തുന്നുണ്ട്, നോക്കാം ഗൈസ്. അങ്ങനെ ദേ നമ്മൾ ടോപ്പിലെത്തിട്ടോ. പിന്നെ നമ്മൾ ആ ഒരു കുരിശുള്ള ഒരു പൊസിഷനിൽ പോകണം. ആ ഒരു ലാസ്റ്റ് സൈഡാണ്.
പൈസ ആണെങ്കിലേ. ഹലോ ഹലോ
ഇങ്ങനെ കയറി അങ്ങനെ പോകണം.
ഹലോ.
സീന് നൈസ് ക്ലൈമറ്റ് ആട്ടോ ഇപ്പം. ഗായ്സ് നോക്കിക്കേ, ഈ ഒരു ഏരിയ ഇപ്പോൾ ക്ലിയർ ആയിട്ടോ, താഴെയൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് അവിടെ പോടാം. അവിടെ പോകുമ്പല്ലേ ആ നിലത്ത് വെച്ച കാറ്റിന്റെ പ്രശ്നം കുറേ കുറയും. അതാണ് ഞാൻ അങ്ങോട്ടാക്കി. മനസ്സിലായി എനിക്ക് ഗായ്സ്.
മനസ്സിലായി.
അപ്പൊ നമ്മളിവിടെ ചായ ഉണ്ടാക്കാൻ പോവാട്ടോ. സെറ്റ് ഒരേ പുളി പാൽപ്പൊടി എടുക്കുക. പതുക്കെട്ടാണ് ഞാൻ ഇളക്കിക്കോ. അത് ഓവർ അടുപ്പിച്ച് വെക്കണ്ടേ? ഓവർ അടുപ്പിച്ച് അത്ര കൊണ്ട് ഒരു മിനിറ്റ് ഇതൊന്ന് കത്തിക്കാട്ടെ.
പാത്രം പോളി.
മൊത്തപ്പാട് വീണാലോ ഒക്കെ കൊളായിട്ടോ.
വെള്ളമില്ലല്ലോ.
അങ്ങനല്ലേ ഇജ്ജ് ഇത് കുടിച്ചാ ഈ ചൂടും തട്ടിയാലേ വരാൻ ഒരു ഇടങ്ങേറുണ്ടാവും. ഇവിടെ അങ്ങനെ ഒട്ടിയാണ്ട്
ഇത് കഴിഞ്ഞ
ഒരു അർക്കകുത്തനല്ലേ നിൽക്കണേ. റെഡി.
പുല്ലൊക്കെ കത്തുണ്ട്.
ഇവിടെ വൈബ് കൊറേ കിട്ടിയിട്ട്.
കഴിച്ചിട്ടില്ല ഇവിടെ ജീവൻ.
കുടിക്ക്, ചായ കുടിക്ക്. ചായ ചൂടാറിയോ? ചൂടാക്കണോ? ഔ അല്ല, ഇത് വലിയ വീതിയുള്ള പാത്രമുണ്ട്, ഞാൻ ചൂടാറും.
യൂട്യൂബ്.
കുടി.
എങ്ങനെയാണ് ഇങ്ങനെ?
ഗൈസ്, അങ്ങനെ നമ്മളെ പരിപാടീസ് എല്ലാം കഴിഞ്ഞപ്പോൾ മഴ വന്നു കേട്ടോ. മഴ തുടങ്ങി, എല്ലാവരും കോട്ടൊക്കെ ഇട്ട് സെറ്റായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മളെല്ലാ പരിപാടീസും കഴിഞ്ഞു. അതായത് മഴ പെയ്ത സീനാവുന്ന പരിപാടീസ്, ചായ ഉണ്ടാക്കുന്ന പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നനഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് ഞാനൊരു ചെറിയ ഷോട്ടും കൂടി എടുക്കാണ്ട്, അതായത് റീലിനുള്ള ഒന്ന് രണ്ട് വീഡിയോ കൂടി എടുക്കാണ്ട്, അത് കഴിഞ്ഞ് വെച്ച് നേരെ കോട്ടിടാന്ന് കരുതി നിൽക്കുക കേട്ടോ. ഗൈസ്, അങ്ങനെ പരിപാടീസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാട്ടോ. അപ്പോൾ അതേ മഴയും കിട്ടി. പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു സെറ്റപ്പിലായി. ഓക്കെ, അപ്പം അങ്ങനെ നടന്ന് പൊക്കിക്കൊണ്ടിരിക്കണം. ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഈ ഒരു റോഡിങ്ങനെ നടന്നു പോവാ. അപ്പോൾ ഫുള്ളി നനഞ്ഞു കേട്ടോ, ഏകദേശമൊക്കെ നനഞ്ഞു. നമ്മൾ കോട്ട് ഇതേ കയ്യിലുണ്ട്. ഓ ആ ഇരുട്ടായിട്ടോ. എത്ര സമയം നിൽക്കുക? 7 മണി ആവുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി ഇറങ്ങുവാണ്. സംഭവം അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. എന്തായാലും ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. ഈവനിങ്ങൊക്കെ വരാൻ പറ്റിയ സെറ്റ് സ്ഥലമാണ്.